റവാഡ ചന്ദ്രശേഖരൻ്റെ ആദ്യത്തെ ഓർഡർ പുറത്തു വന്നിട്ടുണ്ട്. പോലീസുകാരൊന്നും സോഷ്യൽ മീഡിയയിൽ അധികം സജീവമാവണ്ട, നിങ്ങളൊക്കെ പോലീസുകാരായിട്ടിരുന്നാൽ മതി, കാക്കി അത്ര സോഷ്യലാവണ്ട എന്നാണ് റവാഡ പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതെങ്ങോട്ടാണ് പോകുന്നത് ചേട്ടാ?
വിജയ് പറഞ്ഞാൽ അതെനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. വെച്ചാൽ അദ്ദേഹം വന്ന ഉടൻ തന്നെ അദ്ദേഹത്തിൻ്റെ ഫസ്റ്റ് സർക്കുലർ വന്നിരിക്കുകയാണ്. അതെങ്ങനെയെന്നറിയോ? സാമൂഹ്യ മാധ്യമങ്ങളിൽ പോലീസ് ഉദ്യോഗസ്ഥർ കൂടുതൽ സജീവമാകേണ്ടെന്നുള്ള നിർദ്ദേശവുമായി സംസ്ഥാന പോലീസ് മേധാവി റവാഡ ചന്ദ്രശേഖരൻ്റെ ആദ്യ സർക്കുലർ. DGP ചുമതലയേറ്റ ശേഷം ജില്ലാ പോലീസ് മേധാവികൾക്ക് നൽകിയ ആദ്യ നിർദ്ദേശത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. സാമൂഹ്യ മാധ്യമങ്ങൾ കൂടുതൽ ജാഗ്രത പുലർത്തണമെന്നും വിവാദമുണ്ടാകുന്ന പോസ്റ്റുകളും കമൻറ്റുകളും വേണ്ടെന്ന് കർശന നിർദ്ദേശം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് എല്ലാവർക്കും വരും. കാര്യം നമ്മളിടുന്ന നമ്മുടെ വീഡിയോ, അതിൽ വരുന്ന കമൻറ്റുകൾ, ഇപ്പം നമ്മളെ ഉൾപ്പെടെ അച്ഛനും അമ്മയ്ക്കും ഒക്കെ പറഞ്ഞ തെറിയൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം മോണിറ്റർ ചെയ്യപ്പെടും എന്നുള്ളതാണ് ഈ നിർദ്ദേശം. അപ്പോൾ കൂത്തുപറമ്പ് വെടിവെപ്പ് കാലത്ത് പിന്നെ തലശ്ശേരി ASP ആയിരുന്ന റവാഡ ചന്ദ്രശേഖരനെ പോലീസ് മേധാവി ആക്കി നിയമിച്ചതിൽ ചില CPM നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് അതൃപ്തി പ്രകടിപ്പിച്ചതിനെ തുടർന്നാണ് നിയമന വിവാദം സാമൂഹിക മാധ്യമങ്ങൾ കത്തിപ്പടർന്നത്. അതായത് റവാഡയെ ഇങ്ങനെ പിന്നെ ഈ പോസ്റ്റിലേക്ക് കൊണ്ടുവന്നപ്പോൾ CPM നേതാക്കൾ തന്നെയാണ് ഇതിൻ്റെ എതിർപ്പ് പ്രകടിപ്പിച്ചത്. അതാണ് ഇതിൻ്റെ സത്യം. അപ്പോൾ അതിൽ ആ എതിർപ്പ് പ്രകടിപ്പിച്ചപ്പോൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ സജീവമായി നിൽക്കുന്നത് സോഷ്യൽ മീഡിയാസാണ്. ഈ സോഷ്യൽ മീഡിയ ഇത് സജീവമായി ഇതിനകത്ത് ഈ പറയുന്ന ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കും അല്ലാത്തവർക്കും കുരു പൊട്ടണ രീതിയിലാണ് ഇതെല്ലാം വന്നത്. നമ്മുടെ മാധ്യമങ്ങൾ, നമ്മൾ ചെയ്ത നമ്മുടെ വാർത്തകൾ വരെ ഇത് വന്നു. ഇപ്പോൾ സാമൂഹിക മാധ്യമത്തിൻ്റെ കാലമാണല്ലോ. അപ്പോൾ ഇത് കുരു പൊട്ടിയപ്പോൾ ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കുരു പൊട്ടിയത് CPM-കാർക്കാണ്. അപ്പോൾ ആ സംഭവത്തിൽ എന്ത് തടയിടാൻ പറ്റും? ഈ സർക്കുലർ ഇദ്ദേഹത്തിൻ്റെ തലയിൽ വെച്ചുകൊണ്ട് ഗവൺമെൻറ് ചെയ്തൊരു പരിപാടിയാണ്. ഈ സർക്കുലർ ഇദ്ദേഹം ഇറക്കി എന്ന് പറയുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ മേൽ ഇങ്ങനെ ഒരു കടിഞ്ഞാണെന്ന് പറയുന്നത് ഇതൊരു 2 ദിവസം മുമ്പ് നിനക്കൊക്കെ വെച്ചിട്ടുണ്ടടാ ഡാഷുകളെ എന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി മനസ്സിൽ കുറിച്ചിട്ട്, ഇവർക്കാണല്ലോ ബുദ്ധി കൂടുതൽ, ഇവർക്ക് അറിയാമല്ലോ ബുദ്ധി കൂടുന്നതുകൊണ്ടാണ് 4 മാസം 5 മാസം അല്ലെങ്കിൽ 6 കൊല്ലം കഴിഞ്ഞ് അന്നെടുത്ത തീരുമാനം ഇതായിപ്പോയി എന്ന് പറഞ്ഞത് തെറ്റായിപ്പോയി.
തെറ്റായിപ്പോയി.
ഒരു കാര്യം കൂടെ ഇത് പറഞ്ഞുകൊണ്ട് പറയുക, ഒന്ന് കുറിച്ച് വെക്കണം വിജയ്, നമുക്ക് ഞാനും നീയും കുറിച്ച് വയ്ക്കുക. ഈ ആശാ വർക്കർമാരുടെ സമരം ഈ ഭരണം വീഴുന്നതിന് കാരണമായി എന്ന് ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് മീറ്റിങ്ങിൽ പറയുന്നതായിട്ട് നമ്മൾ ജീവിച്ചിരിക്കുകയൊക്കെ നമുക്ക് കേൾക്കാം. കാര്യം ഇവർ ഈ എടുത്തേക്കുന്ന ആറ്റിറ്റ്യൂഡ് പോട്ടെ, ഈ വിഷയത്തിൽ പെടാത്തതല്ല. ഏതായാലും കൂത്തുപറമ്പ് വെടിവെപ്പ് കാലത്ത് തലശ്ശേരി SP ആയിരുന്ന റവാഡ ചന്ദ്രശേഖരനെ പോലീസ് മേധാവിയാക്കി നിയമിച്ചതിൽ ചില CPM നേതാക്കൾ ഉൾപ്പെടെയുള്ളവർക്ക് കലിപ്പുണ്ടായിരുന്നു. അപ്പോൾ ആ കലിപ്പ് വെളിയിൽ വന്ന സാമൂഹ്യ മാധ്യമങ്ങളിലൂടെയാണ്. അത് എങ്ങനെ നിർത്താം? ഇനി സാമൂഹ്യ മാധ്യമത്തിൽ വരുന്ന ഒരു 8 മാസം ഒരു വിലക്കില്ലെങ്കിൽ ഈ ഭരണം പോകും. ഈ ഭരണം പോകാനുള്ള സകല ഡീറ്റെയിൽസും സാമൂഹ്യ മാധ്യമത്തിൽ വരും.
ഈച്ച് ആൻഡ് എവറി സാധനങ്ങൾ. കാര്യം സാമൂഹ്യ മാധ്യമത്തിനെയാണ് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചിട്ടുള്ളത്. നമുക്കറിയാം, നമ്മുടെ തന്നെ സൗഹൃദമുള്ള നിരവധി യൂട്യൂബ് ചാനലുകാർ ഇവർ ദ്രോഹിച്ചിട്ടുണ്ട്. ഓഫീസ് പൂട്ടിക്കെട്ടി തിരുവനന്തപുരത്ത് ഒരു ചാനലുകാരനുണ്ട്, എനിക്കയാളുടെ പേര് പെട്ടെന്ന് ഓർമ്മ വരുന്നില്ല. അങ്ങനെ നിരവധി പേരെ ദ്രോഹിച്ചിട്ടുണ്ട്. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥർ ഫോൺ റെക്കോർഡ് ചെയ്യുന്നതും പ്രചരിപ്പിക്കുന്നതും നിർദ്ദേശം. ഇവിടെ ഒരു ASI സംസാരിച്ചത് വന്നിരുന്നില്ലേ? ഒരു ലോക്കൽ കമ്മിറ്റി ഏരിയ കമ്മിറ്റി മെമ്പറുമായി സംസാരിച്ച് റെക്കോർഡ് ചെയ്ത് വാർത്ത വന്നു. അപ്പോൾ അതിൻ്റെ അർത്ഥം മറ്റൊന്നുമല്ല, ഇതിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരൊറ്റ കാര്യം ഇത് മാത്രമേ ഉള്ളൂ. ഈ വരുന്ന 8 മാസം ഈ പറയുന്ന സാമൂഹിക മാധ്യമങ്ങളെ പൂട്ടി ഈ ഭരണം, അവർക്കൊരു ടീമുണ്ട്, അറിയാവോ? അവർക്കൊരു ടീമുണ്ട്. MV Nikesh Kumar അടങ്ങുന്ന ഒരു ടീമുണ്ട്. ആ ടീമിന് കോടികൾ പൈസ ചെലവാക്കി ഒരു PR വർക്കിനെ അവർ ഏൽപ്പിച്ചിട്ടുണ്ട്.
അതായത് ചേട്ടൻ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ വരുന്ന പോസ്റ്റുകളും മറ്റും മോണിറ്റർ ചെയ്യപ്പെടുമെന്നാണ്.
ഇനി ചെയ്യുന്ന പോസ്റ്റുകൾ, ഇനി വരുന്ന കമൻറ്റുകൾ ഒക്കെ മോണിറ്റർ ചെയ്യപ്പെടും. സർക്കാരിന് ഒരു അടിയന്തരാവസ്ഥ പോലെ ഇനി ആവാൻ പോകുക.
അല്ല, മോണിറ്റർ ചെയ്യപ്പെടുമെന്നുള്ളതാണോ അതോ അവർക്കെതിരെ നടപടി ഉണ്ടാവും?
നടപടി ഉണ്ടാവും. അവർക്കെതിരെ നടപടി ഉണ്ടാവും. ഇത് ചെയ്യുന്നവർക്കെതിരെ നടപടി ഉണ്ടാകുമെന്നുള്ള നിർദ്ദേശമാണ്.
അല്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പോലീസുകാരുടെ അടുത്ത് കൂടുതൽ സജീവമാവാനല്ലേ പറയുള്ളൂ. പക്ഷേ
പോലീസുകാർ ഫോൺ ചെയ്യാൻ പാടില്ല. ഇവരെ ഫോൺ ചെയ്തിട്ട് പോലീസുകാർ തന്നെ റെക്കോർഡ് ചെയ്തല്ലേ? ഏരിയ കമ്മിറ്റി അംഗത്തിനെ വിളിച്ചിട്ട് അവിടെ മണലിറക്കിയതോ സംഭവങ്ങളിലോ പോലീസ് അങ്ങനെ അങ്ങ് ഒരുപാട് സോഷ്യൽ മീഡിയ കയറി നിരങ്ങണ്ട. പോലീസ് സോഷ്യൽ മീഡിയ നിരങ്ങുന്ന പറഞ്ഞാൽ പോലീസുകാരെ ഇരുത്തിക്കൊണ്ട് അഭിമുഖങ്ങൾ ചെയ്യുന്നുണ്ട്. പലരും ഈ കേസ് അന്വേഷണത്തിന്റെ കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് കണ്ടിട്ടില്ലേ? പല ചാനലുകളും അങ്ങനെയുണ്ട്. പോലീസുകാർ ചില റിട്ടയർഡ് അല്ലാത്തവർ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്.
അല്ല, റിട്ടയർഡ് പോലീസല്ലേ അത് സംസാരിക്കുന്നത്
നമ്മുടെ അവിടെ ആ തിരുവനന്തപുരത്ത് വിഷം കൊടുത്തു കൊന്ന ആ ഗ്രീഷ്മ എന്ന് പറയുന്ന പെൺകുട്ടിയുടെ ആ ASPയിലെ DYSP ആ പോലീസ് ഉദ്യോഗസ്ഥനെ ഇരുത്തി അവിടെ ചർച്ച ചെയ്യുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ.
സോഷ്യൽ മീഡിയയിൽ?
അപ്പോൾ അങ്ങനെ അത്തരത്തിൽ പോലീസ് ഉദ്യോഗസ്ഥരുടെ പെരുമാറ്റത്തെക്കുറിച്ച് സർക്കാർ മാർഗരേഖ ഇറക്കിയിരുന്നു. ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നപ്പെടുന്ന നടപടിയൊക്കെ സംരക്ഷിക്കുകയാണ് ADGP ആയിരുന്ന അജിത് കുമാറിന്റെ പേരെടുത്ത് പറഞ്ഞ് പോലീസ് ഉദ്യോഗസ്ഥരുടെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഗ്രൂപ്പ് പോസ്റ്റുകൾ നിറഞ്ഞിരുന്നു. അപ്പോൾ ഇത് സാമൂഹ്യ മാധ്യമങ്ങൾ സജീവമാകുന്നത് സർക്കാരിന് അടുത്ത വരുന്ന 8 മാസം ഭരണം പോകുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അതിനുവേണ്ടിയുള്ള ഒരു തടയിടൽ ഈ പറയുന്ന റവാഡയെ കൊണ്ട് CPM സംസ്ഥാന സർക്കാർ ചെയ്യുന്നൊരു പരിപാടിയാണ്. ഇതാർക്ക് മനസ്സിലാവില്ല? ഇതാർക്കാ മനസ്സിലാവാത്തത്? ഈ സാമൂഹിക മാധ്യമങ്ങളിൽ പോലീസുകാർ സംസാരിക്കുന്ന പറഞ്ഞാൽ ആ ഒരു വീഡിയോ മാത്രമല്ല എന്ന് എല്ലാവർക്കും അറിയാം. ഏത് ആ മറ്റേ ഏരിയ സെക്രട്ടറി സംസാരിച്ച അത് മാത്രമല്ലെന്നറിയാം. നിരവധി കാര്യങ്ങളുണ്ട്. അപ്പം നമ്മൾ ഈ അടിയന്തരാവസ്ഥയുടെ വാർഷികം ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കൾ പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ വിജയ്? എന്തെങ്കിലും അർത്ഥമുണ്ടോ?
ഒരർത്ഥമില്ല.
ഒരർത്ഥവുമില്ല. അപ്പോൾ ഇവരിവിടെ കാണിക്കുന്നത് എന്താണ്? ഈ വരുന്ന 8 മാസം ഇവർ തയ്യാറാക്കിയിരിക്കുന്ന കുറേ ടീമുകളിരുന്ന് തയ്യാറാക്കുന്ന ക്യാപ്സൂളുകൾ നമ്മൾ തൊണ്ടവിടാതെ വിഴുങ്ങണമെന്നാണ്.
അല്ല, ഞാൻ ചിന്തിക്കുന്ന അതല്ല. ഇത് ഈ അതായത് ഈ Facebook ഇലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ കേരള പോലീസിൻ്റെ പേജുകളുണ്ട്, അറിയാമായിരിക്കും.
അറിയാം.
അത്തരം പേജുകൾ വളരെ എന്താ പറയുക, സൗഹാർദ്ദപരമായിട്ടുള്ള പോസ്റ്റുകൾ ഷെയർ ചെയ്യും, അതായത് ട്രോളുകൾ ഷെയർ ചെയ്യും.
സൗഹാർദ്ദമായിട്ടുള്ളതുകൊണ്ട് അതെ അതെ
അതായത് നമ്മളൊരു സുഹൃത്തെന്നുള്ള രീതിയിൽ നമുക്ക് സമീപിക്കാൻ പറ്റുന്ന ഒരു രീതിയിലുള്ള നമുക്ക് ടാഗൊക്കെ ചെയ്തിടാം.
ശരിയാണ് ശരിയാണ്.
അതായത് ആരെങ്കിലും എന്തെങ്കിലും ഒരു സ്ത്രീയെ മോശമായിട്ട് പറയുകയൊക്കെ ആണെങ്കിൽ കേരള പോലീസ് എന്ന് നമ്മൾ ടാഗ് ചെയ്തിടാം.
അതവർ കണ്ടോളും കേരള പോലീസ്. അതെ
അപ്പോൾ അവർ അത്തരത്തിലൊരു അവർ ട്രോളുകൾ, അവരെ ട്രോൾ, അവരെ നമ്മൾ കേരള പോലീസിനെ ട്രോളിടുമ്പോൾ പോലും അവരതിനോട് പ്രതികരിക്കുന്ന ഒരു രീതിയൊക്കെ ഉണ്ട്, വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള.
അതെ അതെ
ഞാൻ പറയുന്നത്, ഞാനിതിൽ മനസ്സിലാക്കുന്ന അത്തരം സൗഹാർദ്ദപരമായിട്ടുള്ള സോഷ്യൽ മീഡിയയിലെ അത്തരം സൗഹാർദ്ദപരമായിട്ടുള്ള അപ്രോച്ച് മാറ്റണം എന്നുള്ളതാണ് എനിക്ക് അവിടെയാണ് ഒരു പ്രോബ്ലമാറ്റിക്കായിട്ട് തോന്നുന്നത്.
പ്ലാറ്റ്ഫോം
കാരണം റവാഡ
അല്ല വിജയ്, അതിലൊന്നും ഒരു മാറ്റം ഉണ്ടാവില്ല, അതൊക്കെ നല്ലതായിരിക്കും. പക്ഷെ ഇത് പോലീസിന് നമുക്ക് കുറ്റം പറയാൻ കഴിയില്ല, ഇതിൽ റവാഡയെ കുറ്റം പറയാൻ കഴിയില്ല. ഭരിക്കുന്നത് CPM, ഭരിക്കുന്ന സർക്കാരിൻ്റെ നിർദ്ദേശമാണിത്. നമ്മൾ ഈ പറയുന്ന പോലെ ഇദ്ദേഹം ഇവിടെ ജോയിൻ ചെയ്തപ്പോഴല്ലേ നമ്മളിവിടെ ഇരുന്ന് സംസാരിച്ചത്. ഇദ്ദേഹം വരുന്ന കഥകൾ എത്ര ചാനലിൽ വന്നു. കൂത്തുപറമ്പിനെ കണ്ടുകൊണ്ട് കമ്മ്യൂണിസ്റ്റുകാർ മറന്നുപോയോ, ഇത് കമ്മ്യൂണിസ്റ്റ് സർക്കാരല്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ പള്ളയ്ക്ക് കൊള്ളയല്ലേ. ഇത് വോട്ടിനെ ബാധിക്കൂലെന്ന് വിജയ് കരുതണുണ്ടോ? വോട്ടിനെ ബാധിക്കും. പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവനോ അല്ലെങ്കിൽ പാർട്ടിയെ അങ്ങ് അഗാധമായി സ്നേഹിക്കുന്നവനോ, അങ്ങനെ അനുഭാവികളുടെ വോട്ടാണ് ഒരു വിജയത്തെ തീരുമാനിക്കുന്നത്. അല്ലാതെ ഒരിക്കലും പാർട്ടി മെമ്പർമാർ വേണമെങ്കിൽ ഉച്ച കഴിഞ്ഞിട്ട് വിളിച്ച് പറയും, ഇടേ കൈപ്പത്തിക്ക് കുത്തിയേരെന്ന് പറഞ്ഞാൽ പാർട്ടി മെമ്പർമാർ വോട്ട് ചെയ്യും. അതറിയാമല്ലോ വിജയ്ക്ക്. ബൂത്തിൽ നിർദ്ദേശം വരും, പാർട്ടി മെമ്പർമാർ ഉച്ചയ്ക്ക് ശേഷം പന്ന്യൻ രവീന്ദ്രന് കുത്തണ്ട ഈ ലോകസഭയിൽ, ശശി തരൂർ തോറ്റുപോകും, അതുകൊണ്ട് രാജീവ് ചന്ദ്രശേഖർ ജയിക്കാൻ പാടില്ല, തരൂർ ജയിക്കണം, അതുകൊണ്ട് പാർട്ടി മെമ്പർമാരെ വോട്ട് വരെ കൊടുക്കണമെന്ന് നിർദ്ദേശം വരും.
ഇല്ല, അത് എനിക്ക്
ഇത് കഴിഞ്ഞുപോയ കാര്യമാണ്. ഇതിൽ വേറൊന്നുമല്ല, സർക്കാർ, ഞാൻ വിഷയം മാറിയതുമല്ല, സർക്കാർ തീരുമാനിച്ചതാണ്, സർക്കാരിൻ്റെ തീരുമാനമാണിത്. നമ്മൾ ഈ വാർത്ത കൂത്തുപറമ്പ് ആ വിഷയം അത്ര കണ്ട് കയറി കൊണ്ടിട്ടുണ്ട്, പിണറായി വിജയൻ അത്ര കയറി കൊണ്ടിട്ടുണ്ട്. കാര്യം പാർട്ടി
അല്ല, പക്ഷേ എനിക്ക് ഇതിൽ മനസ്സിലാവാത്തത് ചേട്ടൻ, അത് എനിക്ക് മനസ്സിലാവാത്തതാണെങ്കിൽ ചേട്ടൻ അത് വ്യക്തമാക്കി തരാം. കാരണം ഇതിനകത്ത് പോലീസിൻ്റെ ഇടപെടലാണ്, സോഷ്യൽ മീഡിയയിലെ പോലീസിൻ്റെ ഇടപെടലാണ് ഒരു ഇത് വരുത്തണമെന്ന് പറയുന്നത്.
പോലീസിൻ്റെ ഇടപെടലും അധികം വേണ്ടാന്ന് പറയുമ്പോൾ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു കാര്യത്തിന് വ്യക്തമായി ചൂണ്ടിക്കൊണ്ട് പറഞ്ഞാൽ അത് പിടിക്കപ്പെടത്തില്ലേ?
അതിലെങ്ങനെയാണ് ജനങ്ങൾക്ക് അപ്പൊ ഇവരെങ്ങനെ,
ഇവിടെ കന്നിനെ ചാണ്ടി പശുവിനെ എറിയണമെന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? കന്നിനെ ചാണ്ടി പശുവിനെ എറിയെന്ന് പറയും.
അപ്പൊ ഈ 1.5 കോടിയോളം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന മലയാളികൾ ഇവരെങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നാണ് ഉദ്ദേശിക്കുന്നത്?
1.5 കോടി അതൊക്കെ ഒരു വിരട്ടലല്ലേ എന്ന് പറഞ്ഞ് നമ്മളെ ചീത്ത വിളിക്കണൊക്കെ കുറയുമെന്നാണ്.
ഇപ്പം നമ്മൾ ഇപ്പോൾ ഈ പറയുന്ന യൂട്യൂബ് ചാനൽ ഉൾപ്പെടെ ഇതിനകത്ത്
ആ എല്ലാം മോണിറ്റർ ചെയ്യുന്നുണ്ട്. ആ ആ
മോണിറ്റർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ ചേട്ടൻ പറയുന്ന പോലെ ഒരു എലക്ഷൻ മുന്നിൽ കണ്ട് നമ്മളെ നിയന്ത്രിക്കാൻ അവർക്ക് എങ്ങനെ പറ്റും?
ഇത് നിയന്ത്രിക്കാൻ വേണ്ടിയുള്ളത് തന്നെയാണ്.
അല്ലെങ്കിൽ എത്ര പേരെ അവർ അറസ്റ്റ് ചെയ്തു?
അറസ്റ്റല്ല, അറസ്റ്റൊന്നുമല്ല, സമാനമായി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു സാധനം വരുമ്പോഴത്തേക്ക് പേടിക്കും, ഇത് പേടിക്കും,
അടിയന്തരാവസ്ഥ അതിന് സമാനമെന്ന് പറഞ്ഞുകൊണ്ട് അപ്പൊ അറസ്റ്റ് ഇങ്ങനത്തെ പൂച്ചാണ്ടികൾ മുന്നേ ഉണ്ടായിട്ടില്ലേ?
ഉണ്ടായിട്ടുണ്ടാവാം. പക്ഷെ ഇത് പറയുന്ന റവാഡ ചന്ദ്രശേഖറാണ്, സിംഹമാണ്, അമിത്ഷാ വിട്ടിരിക്കുന്നതാണ്.
അവിടെയാണ് എഗെയിൻ റവാഡ ചന്ദ്രശേഖർ പറയുന്നത് പോലീസുകാർ സോഷ്യൽ മീഡിയയിൽ ഇടപെടുന്നത് കുറയ്ക്കണമെന്നാണ്.
ഞാൻ പറഞ്ഞ അത് വിജയ്ക്ക് മനസ്സിലായില്ലേ? അതായത് പോലീസുകാരെ എന്ന് പറയുമ്പോൾ പോലീസുകാരെ കൂടെ ചേർത്താണ് പറഞ്ഞിരിക്കുന്നത്.
പോലീസുകാർ അതിന് എന്തെങ്കിലും
കൂട്ടുപിടി പോലീസുകാർ ഇതേപോലെ പോയി യൂട്യൂബിൻ്റെ മുമ്പ് സംസാരിക്കുന്നതിൽ പറഞ്ഞിട്ടുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥർ ഫോൺ റെക്കോർഡ് ചെയ്യരുത്.
അതായത് ഭരണത്തിലിരിക്കുന്ന സർക്കാരിന് വിരുദ്ധമായി സംസാരിച്ചിട്ടുണ്ട് ഉണ്ടോ?
സംസാരിച്ചിട്ടുണ്ടെങ്കിലോ? ഇല്ല, അങ്ങനെ സംസാരിച്ചിട്ടില്ല. പക്ഷെ നമ്മൾ കണ്ടിട്ടില്ലേ സോഷ്യൽ മീഡിയയിലെ ചില ഷോർട്സ്, ഇങ്ങനൊരു അധികായൻ നടന്നു വരുന്ന കണ്ടിട്ടില്ലേ, ഇയാൾ ഇവിടുത്തെ അസറ്റാണ് എന്നൊക്കെ പറഞ്ഞ് ചില പോലീസ് പയ്യന്മാരെയൊക്കെ കാണിക്കാറുണ്ട്. അപ്പൊ അതും വേണ്ട. അപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് ചിലത് പറയാതെ പറയുകയാണ്. സർക്കാരിനെതിരെ ദുഷിക്കുന്നത് മര്യാദയ്ക്ക് നിർത്തിക്കോ, മുട്ടുകാല് തല്ലി പൊട്ടിക്കും.
പക്ഷെ അതൊരു അതിവായന എന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അതിവായനയാണെന്നുള്ളത്
അതിവായനയല്ല, ഇത് അതിവായനയല്ല. ഞാൻ ഈ പറയുന്നത് അതിവായനയല്ല, ഇതിൻ്റെ രാഷ്ട്രീയം അതാണ്. എടോ, അവർക്കിപ്പോൾ ഇതുണ്ട്, അവർക്ക് അവരുടെ നികേഷ് കുമാർ അടങ്ങിയ ആൾക്കാരുണ്ട്. വിജയ് പറയുന്നത് ഞാൻ ഇതിൻ്റെ ഭാവനയെ കണ്ടുകൊണ്ട് ഇല്ലാത്ത പൊളിറ്റിക്സ് പറയുന്നതാണ്.
അല്ല, നമുക്കൊരു അതിവായന ചേട്ടനോട് നടത്തുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്.
ഒരു അതിവായനയില്ല. സോഷ്യൽ മീഡിയയ്ക്ക് കൂച്ചുവിലങ്ങെന്ന് പറഞ്ഞാൽ ഈ കൂത്തുപറമ്പിലെ വിഷയം അതിലൂടെയല്ലേ ജനങ്ങളെല്ലാവരും അറിഞ്ഞത്. അതിവർക്ക് പൊള്ളി
അല്ല, സമൂഹം അല്ല, നമ്മുടെ ചാനൽ ചർച്ചകളിലും വന്നിരുന്നു.
വന്നു. ചാനലും ഇപ്പൊ ആൾക്കാർ TV ആര് വെക്കണം, മൊബൈലിലല്ലേ കാണുന്നത്.
അല്ല, കൂടുതൽ പേരും TV-യിൽ കാണുന്നവരുമുണ്ട്.
ഉണ്ട്, ആയിക്കോട്ടെ. ഇത് നോക്കിയിട്ട് അടുത്ത ഉടനെ ചാടി പോകുന്ന മറ്റൊരു ഇത് കൊള്ളൂല ഈ ചർച്ച. ഹാഷ്മീരെ കയ്യും വെച്ചുകൊണ്ടിരുന്നുകൊണ്ടുള്ള തകർപ്പ് സഹിക്കാൻ പറ്റുന്നില്ല, വിനുവിൻ്റെ കുറ്റം പറച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല. ഇതിൻ്റെ കൺക്ലൂഷൻ എന്താണെന്ന് അറിയാനായിട്ട് ഒരു യൂട്യൂബ് കണ്ടാൽ പോരെ. ഇപ്പോൾ കലാകൗമുദി യൂട്യൂബ് കണ്ടു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ പോയിട്ട് നമ്മളെ സിംഗിൾ ഉണ്ടെങ്കിൽ, നമ്മുടെ ചാനലിൽ സിംഗിൾ ഉണ്ടെങ്കിൽ ഇങ്ങനെ റവാഡ ചന്ദ്രശേഖർ വർഷങ്ങൾക്ക് മുമ്പ് ഒരു ഫീച്ചർ പോലെ നമ്മൾ പറഞ്ഞാൽ അത് കേൾക്കാൻ ആളെ കിട്ടും. അതിന് തടയിടുക. ഈ വരുന്ന 8 മാസം സോഷ്യൽ മീഡിയയെ പൂട്ടുക എന്നുള്ള ഒറ്റ തന്ത്രമാണ്. ഇപ്പം നമ്മൾ വേറൊന്നും പറയണ്ട, ലോകം നമ്മൾ നോക്കുമ്പോൾ ഈ പറയുന്ന ഇപ്പോഴത്തെ ട്രംപ് ഭരണത്തിൽ വന്ന എങ്ങനെ സോഷ്യൽ മീഡിയ, അവിടുത്തെ സോഷ്യൽ മീഡിയ അല്ലേ അദ്ദേഹത്തിനെ വീണ്ടും കൊണ്ടുവരാനുള്ള കാരണം?
സോഷ്യൽ മീഡിയ പക്ഷേ വിലം കിട്ടുകൊണ്ടല്ല, അത് അദ്ദേഹം യൂസ് ചെയ്തുകൊണ്ടാണ്, PR വഴി.
അല്ല, അദ്ദേഹം സജീവമാക്കിക്കൊണ്ടാണ്, യൂസ് ചെയ്തുകൊണ്ടാണ്. ആണല്ലോ, ഞാനത് സജീവമാക്കി തന്നെ ഞാൻ പറഞ്ഞത്. അദ്ദേഹം അത് സജീവമാക്കിക്കൊണ്ടാണ് ആ ട്രംപ് ഭരണത്തിൽ വന്നത്. അത് എല്ലാ ചെറുപ്പക്കാർക്കും അറിയാമെന്നുള്ളതാണ്. അത് അപ്പോൾ ഇവിടെ ഇതിനെ കൂച്ചുവിലങ്ങിടുന്നത്
അത്.
താനായിട്ട് വരുത്തി വെച്ച വലിയ മികവുകൾ, ഞാൻ മികവെന്ന് പറയുന്നതിൻ്റെ ഓപ്പോസിറ്റാണ് സംഭവിച്ചിട്ടുള്ളത്. മികവുകൾ, നേട്ടങ്ങൾ, അത് മാത്രം വന്നാൽ മതി. ബാക്കി ഇകഴ്ത്തലുകൾ വരേണ്ട കാര്യമില്ല. വന്നാൽ മുട്ടുകാല് തല്ലി പൊട്ടിക്കും. അതുകൊണ്ട് ബി അലർട്ട്.